കല്യാണത്തിന് പോകണ്ടേ?
ആ കല്യാണത്തിന് പോണം.
എന്നാ വാ പോവാ.
വാ വാ.
ഏത് കല്യാണത്തിന്?
അല്ല, കീർത്തനയുടെ കല്യാണമല്ലേ?
ഞാൻ ആ കല്യാണത്തിനൊന്നല്ല, ഞാൻ വേറെ കല്യാണത്തിനാ പോന്നെ.
വേറെ കല്യാണത്തിന്? ഏത് കല്യാണത്തിന്?
അത് ഞാൻ രാവിലെ റോഡിൽ നിന്നപ്പോ ഒരു ചെറുക്കൻ്റെ പെണ്ണിന്റെ ഫോട്ടോ വെച്ചിട്ട് വണ്ടി പോട്ടോ, ആ കല്യാണത്തിനാണ് ഞാൻ പോകുന്നത്.
അതാരുടെ കല്യാണമാ?
ആ
അയ്യടാ,
വിളിക്കാത്ത കല്യാണത്തിന് വലിഞ്ഞു കയറി ചെല്ലാൻ നാണാവില്ലേ നിങ്ങൾക്ക്?
എടാ, വിളിക്കാത്ത കല്യാണത്തിന് ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ ഇറക്കി വിടത്തില്ല. ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി അന്തസ്സായിട്ട് വരുവടാ.
എന്നാലും ഇവിടുത്തെ കൊച്ചിന്റെ കല്യാണത്തിന് വരത്തില്ലല്ലേ?
ഇവിടുത്തെ കൊച്ചിന്റെ കല്യാണം എന്നെ വിളിച്ചില്ല ഇവൻ.
കൊച്ചത്തിനെ വിളിച്ചില്ലേ?
വിളിച്ചില്ല.
എന്നാ പരിപാടികളെ ആ കൊച്ചത്തിനെ വിളിച്ചില്ലേ?
ആളെ പുള്ളി ചുമ്മാ പറയുന്നതാണ്.
ആ
ഈ ചെറുക്കൻ പെണ്ണ് കാണാൻ വന്ന പോലെ പുള്ളിയുടെ എന്ന് വിവരങ്ങൾ പറയുന്ന.
വാ.
നിശ്ചയത്തിന് പോകാൻ ചെന്ന് വിളിച്ചു, മറുവീട് കാണാൻ പോകാൻ ചെന്ന് വിളിച്ചു, കല്യാണം പറയാനായിട്ട് 100 തവണ ചെന്ന് വിളിച്ചു, കോളിമ്പല്ലടിച്ചു, തട്ടി വിളിച്ചു.
ആ ആ
എന്തോടത്തോണ്ടിരിക്കുവായിരുന്നു അകത്ത്.
ഞാൻ ആ എയർ ഹോളിനകത്തോടെ നിന്നെ നോക്കി നിപ്പണ്ടായിരുന്നു.
ഏറണത്തോടെ തലയിട്ട് നോക്കിക്കാൻ നിങ്ങളാരാ പല്ലിയോ?
ആ കൊള്ളാടാ കൊള്ളാടാ, കിടുക്ക സാധനം. പല്ലി പല്ലി പല്ലി. ഈ പല്ലിയെ വളർത്തിയിട്ടേ ഡിനോസോറായിട്ടൊരു സാധനം അടിക്കാമോ?
ആ
കോമഡി അടിക്കാമോ? ഇവിടെ വലിയ ചിരിയാ വേണ്ടത്, ചെറിയ ചിരിയല്ല, വലിയ ചിരി വേണം ഇവിടെ.
എന്റെ പൊന്നു കൊച്ചച്ച, എന്തിനാണ് ഈ വാശിയും വൈരാഗ്യം? പണ്ടങ്ങാണ്ട് നടന്ന എന്തോ കാര്യത്തിന് വേണ്ടി എന്തോ എനിക്ക് പോലും അറിയത്തില്ല. ഇപ്പോഴും വാശിയും വൈരാഗ്യം കൊണ്ട് നടക്കും.
എടാ എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇവന്റെ അമ്മയില്ലേ ഓമനമ്മ,
ആ ആ
എൻ്റെ അമ്മായിയമ്മ.
ആ നിന്റെ അമ്മായിമ്മ, എന്റെ ചേട്ടന്റെ ഭാര്യ, അവരിവിടെ വന്നപ്പോ തൊട്ടാടാ ഞാൻ ഇവന്റെ അച്ഛനുമായിട്ട് പിണങ്ങാൻ കാരണം ഉണ്ടായത്.
ആ ആ
ഏണ്ടേ, ആവശ്യമില്ലാത്ത കാര്യമാണ് കൊച്ചച്ഛൻ സംസാരിക്കുന്നത്.
ആവശ്യമുള്ള കാര്യം തന്നെ.
ആ
ഞാന്
എടാ ഞാനും ഇവന്റെ അച്ഛനും എന്റെ ചേട്ടൻ ഒരു പാത്രത്തിലുണ്ട് ഒരു പായി കിടന്നുറങ്ങിയവരാ.
ഉവ്വ.
ഇവന്റെ അമ്മ വന്നപ്പോഴാ അത് വേറെ കൃത്യമായത്.
എന്നാലും ഈ വീട്ടിൽ ഒരു പാത്രവും ഒരു പായും മാത്രമേ ഉള്ളായിരുന്നു, സമ്മതിക്കരുത് കേട്ടോ.
ആ അത് മാത്രമൊന്നു വസ്തു പാകം ചെയ്തപ്പം എനിക്ക് 3 സെന്റ്, ബാക്കി ഇവന്റെ അച്ഛൻ മൊത്തം എടുത്തു.
മൊത്തം എത്ര സെന്റ് ഉണ്ടായി വസ്തു?
6 സെന്റ്.
ആ തുല്യാക്കി വീതിച്ച് തന്നില്ല പിന്നെന്നാ?
കണ്ടോ കണ്ടോ
ആ തുല്യം തുല്യമായിട്ട് വീതിച്ചു തന്നു. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഞാൻ നാണം കെട്ടുപോയി.
എങ്ങനെ നാണം കെട്ടെന്ന്
ഇവന്റെ അച്ഛന്റെ ആധാരത്തിനകത്ത് 7 പേപ്പർ, എന്റെ ആധാരത്തിനകത്ത് 4 പേപ്പർ. ഒപ്പിടാൻ പറഞ്ഞപ്പോ പേപ്പറിലാഞ്ഞിട്ട് അവിടുത്തെ ഡെസ്കല്ല ഞാൻ ഒപ്പിട്ടത്. അറിയോ?
അതെ, നിങ്ങളീ ഒരു കാര്യം ഞാൻ പറയാം.
എന്റെ കൊച്ചച്ചാ,
അച്ഛനില്ല, അച്ഛൻ്റെ സ്ഥാനത്ത് ഇനി കൈ പിടിച്ചു കൊടുക്കാൻ നിങ്ങളുള്ളൂ. ആ കാര്യം മറക്കണ്ട കേട്ടോ.
ആരാ ഇത്?
വെളിയനാട്ടെ അളിയൻ
അല്ലടാ, ഇതേ വള്ളുവനാടൻ അളിയൻ. ആ
കൊച്ചച്ചാ, അവിടെ കൈ പിടിപ്പിച്ചു കൊടുക്കാൻ വാ കൊച്ചച്ചാ.
ഞാൻ എന്താ തയ്യക്കാരനാണ് അവിടെ കൈ പിടിപ്പിച്ചു കൊടുക്കാൻ?
ഉടുപ്പിന്റെ കൈയല്ലെന്ന്, ചെറുക്കന്റെ കൈ അവളെ പിടിപ്പിച്ചു കൊടുക്കാൻ വാ കൊച്ചച്ചാ.
ഇതേ ആ അടിപൊളി.
അവിടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കൊച്ചച്ഛൻ കൈ പിടിച്ചു കൊടുക്കണമെന്നുള്ളത്. കൊച്ചച്ഛൻ വളർത്തിയല്ലേ അവളെ.
ചേട്ടൻ വളർത്തിയില്ലേ കീർത്തന കുഞ്ഞിന് എന്നോട് ഭയങ്കര സ്നേഹമാന്ന്. എടാ അവക്ക് 2.5 വയസ്സുള്ളപ്പം ഇവൾ അംഗൻവാടിയിൽ നിന്ന് അമൃതം പൊടിയുടെ ഉപ്പുമാവ് തിന്നോണ്ടിരിക്കുക. ഞാൻ ചെന്ന് പറഞ്ഞ് കീർത്തന കുഞ്ഞേ കൊച്ചച്ഛനോട് താടി ഇച്ചിരി ഉപ്പുമാവെന്ന് പറഞ്ഞപ്പോ ഈ കൊച്ചന്റെ മുഖത്ത് നോക്കിയിട്ട് പറയോ, നിനക്ക് തതത്തില്ലടാ ചിറ്റപ്പാന്ന്. ആ ഉപ്പുമാവല്ലാതെ കണ്ണി വന്നു വീണ് ഞാൻ അനുഭവിച്ചു. അന്ന് ഞാൻ ഇറങ്ങിയത് ഇവിടെ. എനിക്ക് അവളെ കണ്ടുകൂടാ കൊച്ചിന്.
ഇങ്ങനെ കാണിക്കരുത് കൊച്ചച്ചാ.
ഇത് നീയല്ലേ കാണിക്കുന്നത്, ഞാനല്ലേ.
രണ്ടുപേരും കൂടി നിന്ന് എന്നാ കോക്കാൻ പീച്ച് കാണിക്കോ? അയ്യോ അയ്യോ
അറ കണ്ണി കുത്തി.
ഒരു കാര്യം ചെയ്യ്.
കൊച്ചച്ചാ, ഞാൻ കാല് പിടിക്കാം, ഞാൻ കാല് പിടിക്കാം, ഞാൻ കാല് പിടിക്കാം.
അയ്യോ അയ്യോ,
ചേട്ടാ നിങ്ങൾ വാ.
എന്റെ ഉച്ച പൊട്ടിപ്പോയെ ഞാൻ അങ്ങനെ മുടിയേരിയായിരുന്നു.
കൊച്ചച്ചാ, വാ കൊച്ചച്ചാ.
കൊച്ചച്ചാ, ആ ചെറുക്കം വന്ന് കാല് പിടിച്ചില്ലേ?
പറ അളിയാ.
ആ
നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? മനുഷ്യനാണോ? ഹൃദയമുണ്ടോ? ഒന്ന് വാ.
വരാം. കൈ പിടിച്ചു കൊടുത്താൽ ആ നിമിഷം ഞാൻ അവിടെ ഇറങ്ങും.
മതി, അത് മതി.
പിന്നെ വേറെ പ്രത്യേക ഒരു കാര്യം ഞാൻ പറയാം.
എന്തുവാ?
എൻ്റെ ഫോട്ടോയോ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും ഇടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഇതെന്നടവേ കോപ്പിറൈറ്റ് ഉള്ള കൊച്ചച്ഛനാ. ആരും എടുക്കില്ല ഫോട്ടോ, ആരും എടുക്കില്ല.
ആ ഒരു കാര്യം ചെയ്യാടാ സതീഷ, ആ കല്യാണത്തിന് ഞാൻ വരാം.
ആ
ഓക്കെ ഓക്കെ. എന്നാ അളിയാ, അളിയ പോയിന്നോണ്ടാ ഞാൻ അലമാരല്ലേ ഷർട്ട് വാങ്ങിച്ച് ഇട്ടിട്ടുണ്ടോ?
ഏ ആ ആ ശരി.
എടുത്തിട്ടുണ്ടോ?
എടാ എങ്ങനെ ഓഡിറ്റോറിയത്തിലോട്ട് പോന്നേ?
ആ, എന്റെ കാറിന് വാ, AC ഉണ്ടെന്ന്.
ആ കാരണം കൊണ്ടാ ഞാൻ ചുമക്കും.
കൊച്ചച്ഛൻ ചുമക്കണ്ട, കാറിനകത്ത് ഫിറ്റ് ചെയ്തേക്കും അത് AC.
എന്ത്? ഞാൻ തല വെച്ച് ചുമക്കുന്നല്ല പറഞ്ഞേ, AC ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ചുമക്കും.
പിന്നെ അന്നാ നമുക്ക് ഗ്ലാസ് തുറന്നിട്ട് പോവാം.
ക്ലാസ് എടുത്തിട്ടാ ഞാൻ തുമ്മും.
അലർജി കണ്ടുപിടിച്ച കൊച്ചച്ചാ, പിന്നെ നമ്മൾ എങ്ങനെ പോകുന്നേ കല്യാണത്തിന്?
നീ ആ ജോൺസന്റെ ജീപ്പ് വിളിക്ക്.
ആ പഴയ മഹീന്ദ്രയുടെ ജീപ്പോ?
ആ ഞാൻ അതിൻ്റെ പുറകെ ഞാന്ന് പറയാം, വലിച്ചു കയറി വന്നവനല്ലയോ.
അത് വിളിച്ചിട്ട് എന്തിനാ? ആ, അപ്പൊ പൊടി അടിക്കത്തില്ല, തുമ്മത്തുമില്ല. ഓ എന്റെ അളിയാ, കിട്ടില്ല, അടിപൊളി അളവെടുത്ത് തയ്പ്പിച്ചോളുണ്ട് കേട്ടോ.
അളിയാ എങ്ങനെയുണ്ട്? കറക്റ്റല്ലേ?
കറക്റ്റ്. ഇതെങ്ങനെയുണ്ട്?
അത് കിടുക്കൻ സുന്ന സൂപ്പറല്ലേ?
ആണാ? വിളിക്കണം.
എന്നാ പിന്നെ പോയേക്കാം.
വാ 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 വാ.
വാ വാ.
അവിടെ നിന്ന്.
ഏ
അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ഷർട്ട്,
ആ, ഞങ്ങക്ക് കളർ കോഡ് ഉണ്ടല്ലോ.
ആലപ്പുഴയുള്ള കളർ കോഡ്.
ആ കളർ കോഡല്ല, ഡ്രസ് കോഡ്, ഡ്രസ്സിന്റെ കളർ കോഡ് കല്യാണത്തിന്
നമ്മുടെ എല്ലാവരുടെയും ബന്ധുക്കാർക്ക് എല്ലാം
എല്ലാവർക്കും
എന്താ
ഒറ്റ കോട.
ഒരേ കളറാ, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. ഞാൻ എന്താ പിരിവിന് വന്ന അണ്ണാച്ചിയോ?
അയ്യോ കൊച്ചച്ചാ എവിടെ പോവാ?
അരെ പോവല്ലേ
കല്യാണത്തിന് പോണ്ടേ?
എനിക്കിതുപോലെ ഷർട്ട് വാങ്ങിച്ചു തരാൻ ഞാൻ വരത്തില്ല.
അയ്യോ, ഇനിയിപ്പോ ഈ തക്ക സമയത്ത് എവിടെ നിന്ന് വാങ്ങി?
ദൈവമേ. ആ ഇതാണ് ഈ കോയമ്പത്തൂർന്ന് ഞങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചാ.
ആ,
സമയം 10:15 മുഹൂർത്തം. ഇനിയിപ്പൊ എവിടെ പോയി ഷർട്ട് ഉണ്ടാക്കും?
എടാ, എനിക്ക് വേറെ കൃത്യം കാണിച്ചത് കൊണ്ട് ഞാൻ വരത്തില്ല.
എന്റെ അളിയ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ ഈ പുള്ളിയോട് പറഞ്ഞതാ, പുള്ളി വാതിൽ തുറക്കാൻ ഞാൻ എന്ത് ചെയ്യാനാ?
ആ കുശുമ്പ് കാണിച്ചുകൊണ്ടേ പെരക്കകത്ത് കയറി ഇരിക്കരുത്. ആൾക്കാർ വിളിക്കുമ്പോ കൂടെ ചെല്ലണം.
എന്നിട്ട് ഞാൻ കോയമ്പത്തൂർ കടയിൽ ചെന്ന് പറഞ്ഞു, ദിവാകരൻ 40 സൈസിൽ ഒരു മഞ്ഞ ഷർട്ട് തരാൻ. അവർ തന്നില്ല. കാരണം എന്താ?
എന്താ?
കോയമ്പത്തൂരുള്ള കടക്കാർക്ക് പോലും ഈ പുള്ളിയോട് ദേഷ്യമാ.